രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്തൊമ്പതിലെ സിറാജ് എഡിറ്റോറിയൽ ബോഡി ഷെയ്മിങ്ങിനെതിരെ നിയമം സമൂഹത്തിൽ വ്യാപകമാണ് ബോഡി ഷെയ്മിങ് ഒരു വ്യക്തിയുടെ ശാരീരിക ന്യൂനതകൾ പരിഹാസരൂപേണ എടുത്തു പറയുക ഡിജിറ്റൽ റാഗിംഗ് തുടങ്ങിയ മോശം പ്രവൃത്തികൾ ശരീരത്തിൻ്റെ ഭാരക്കൂടുതൽ നീളക്കൂടുതൽ ശരീര നിറം മുടിയുടെ നിറം തുടങ്ങിയവയെല്ലാം ബോഡി ഷേമിങ്ങിന് വിധേയമാകാറുണ്ട് ശരീരം മെലിഞ്ഞ കാരണത്താൽ പലപ്പോഴും ബോഡി ഷേമിങ്ങിന് വിധേയമായതായും സ്കൂൾ കലോത്സവത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതായും നടി അഖില ഭാർഗവൻ വെളിപ്പെടുത്തുകയുണ്ടായി സ്ത്രീകൾ ഭർത്തൃവീട്ടുകാരുടെ ബോഡി ഷെയ്മിങ്ങിന് ഇരയാകുന്നത് വ്യാപകമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ സ്ഥാനാർത്ഥികൾക്കെതിരെയും നടത്താറുണ്ട് ബോഡി ഷെയ്മിങ് സാധാരണക്കാരനെന്നോ ഉന്നത പദവിയിലിരിക്കുന്നവരെന്നോ സെലിബ്രിറ്റികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇത് നേരിടാറുണ്ട് മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാൽ ശരീരത്തിൻ്റെ വണ്ണം കൂടിയതിൻ്റെ പേരിൽ ഷെയ്മിങ്ങിന് ഇരയായിട്ടുണ്ട് മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം സത്യഭാമ നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയ ബോഡി ഷെയ്മിങ്ങും നടി ഹണി റോസിനെതിരെ കേരളത്തിലെ പ്രമുഖനായ വ്യാപാരി നടത്തിയ ബോഡി ഷെയ്മിങ്ങും വൻ വിവാദമായതും കോടതി കയറിയതുമാണ് കേരള സർക്കാരിനെ വലിച്ചു താഴെയിടാൻ അമിത്ഷായുടെ തടി പോരാ എന്ന മുഖ്യമന്ത്രി പിണറായിയുടെ പ്രസ്താവന ബോഡി ഷെയ്മിംഗ് പരാതി ഉയർന്നിരുന്നു റാഗിങ്ങിൻ്റെ പുതിയ രൂപമാണ് ഓൺലൈൻ വഴിയുള്ള ഡിജിറ്റൽ പീഡനം സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ ശാരീരികമായി ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതിനു പകരം സ്വഭാവഹത്യ ട്രോളിംഗ് സാമൂഹിക ബഹിഷ്കരണ ആഹ്വാനം ഭീഷണി മുഴക്കൽ തുടങ്ങിയവയിലൂടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി മാനസികമായി പീഡിപ്പിക്കുന്ന ഈ പ്രവണത ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് കൂടുതലായി നടക്കുന്നത് അഭിപ്രായങ്ങളും സന്ദേശങ്ങളും ആർക്കും എപ്പോൾ വേണമെങ്കിലും അജ്ഞാതമായി അയക്കാൻ കഴിയുമെന്നതാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം ദുഷ്ചെയ്തികൾ വർദ്ധിക്കാൻ കാരണം ഇരകളെ മാനസികമായി തളർത്തുന്നു ബോഡി ഷെയ്മിങ് സാമൂഹികമായി ഒറ്റപ്പെടാനും ഏകാന്തതയിലേക്ക് ഉൾവലിയാനും ഇത് ഇടയാക്കും ചില അപകീർത്തികരമായ പരാമർശങ്ങൾ മനസ്സിനേൽപ്പിച്ച വേദന വർഷങ്ങൾ കടന്നുപോയാലും വിട്ടുമാറിയെന്നു വരില്ല അതൊരു മുറിവായി എന്നും അവശേഷിക്കും പലപ്പോഴും അവരുടെ ഭാവി ജീവിതത്തെ തന്നെ ഇരുളടഞ്ഞതാക്കും നിരന്തര ബോഡി ഷെയ്മിങ്ങിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തവരുമുണ്ട് ഏറ്റുമാനൂരിൽ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് അഭിഭാഷക ജിസ്മോൾ ആത്മഹത്യ ചെയ്യാനിടയായത് ഭർതൃ വീട്ടുകാരുടെ അപമാനകരമായ സംസാരങ്ങൾ സഹിക്കവയ്യാതെയാണെന്ന് ആരോപിക്കപ്പെടുന്നു ശരീര നിറത്തിൻ്റെ പേരിൽ ഭർത്താവും വീട്ടുകാരും നിരന്തരം അവരെ കുറ്റപ്പെടുത്തിയിരുന്നുവെന്നാണ് ജിസ്മോളുടെ വീട്ടുകാർ പറയുന്നത് ശരീരത്തിന് അത്ര നിറമില്ലാത്ത തൻ്റെ പെൺമക്കൾക്കും ഇതേ അനുഭവം വരുമോ എന്ന് ജിസ്മോൾ ആശങ്ക പ്രകടി ത്രേ അതാണ് മക്കളെയുമായി അവർ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയതെന്നാണ് അനുമാനിക്കപ്പെടുന്നത് ഹണിറോസിനെതിരായ ബോഡി ഷേമിങ് കേസിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി വി കുഞ്ഞിക്കണ്ണൻ നടത്തിയ ഉപദേശം ശ്രദ്ധാർഹമാണ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല ബോഡി ഷേമിംഗ് വ്യത്യസ്ത ശരീരപ്രകൃതിയുള്ളവരാണ് മനുഷ്യർ തടിച്ചവരുണ്ടാകാം ചിലർ മെലിഞ്ഞവരാകാം നീളം കുറഞ്ഞവരും കറുത്തവരുമുണ്ടാകാം അതൊക്കെ മോശമെന്ന തരത്തിൽ സംസാരിക്കരുത് നമ്മുടെയൊക്കെ ശരീരത്തിനും മനസ്സിനും മാറ്റം സംഭവിക്കാം അതാണ് ജീവിതം പുരുഷനായാലും സ്ത്രീയായാലും മറ്റുള്ളവരെക്കുറിച്ചുള്ള അഭിപ്രായം പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം അവർക്ക് മാനസിക പ്രയാസമുണ്ടാക്കുന്ന പരാമർശങ്ങൾ ഒഴിവാക്കണം ബോഡി ഷെയ്മിങ്ങും ഡിജിറ്റൽ ട്രാക്കിങ്ങും കുറ്റകരമാക്കി നിയമം കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാന സർക്കാർ ഇതു സംബന്ധിച്ച ബില്ലിൻ്റെ കരട് രൂപം തയ്യാറായി കഴിഞ്ഞു സ്കൂളുകൾ യൂണിവേഴ്സിറ്റികൾ കോളേജുകൾ തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിയമത്തിൻ്റെ പരിധിയിൽ വരും ആയിരത്തി എട്ടിലെ കേരള റാഗിംഗ് നിരോധന നിയമം ഭേദഗതി ചെയ്ത് ബോഡി ഷെയ്മിങ്ങും ഡിജിറ്റൽ റാഗിങ്ങും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർബന്ധിക്കലും അതിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ ബില്ല് തയ്യാറാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കേരള റാഗിംഗ് നിരോധന നിയമം കൂടുതൽ കർശനമാക്കണമെന്ന ആവശ്യം ഉയരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്ന് മാർച്ച് പതിനഞ്ചിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയെ അറിയിച്ചിരുന്നു കോളേജ് ക്യാമ്പസുകളിലെ റാഗിംഗ് ഭീഷണിയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലുള്ള മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത് നിലവിലുള്ള നിയമത്തിൽ റാഗിങ്ങിന് രണ്ടു വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്ത് റാഗിംഗ് നിരോധന നിയമപ്രകാരം ശിക്ഷ നടപ്പാക്കിയത് ഒറ്റത്തവണ മാത്രമാണെന്നാണ് വിരോധാഭാസം ഇതാണ് റാഗിംഗ് വർദ്ധിക്കാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു നിയമം കൂടുതൽ കർശനമാക്കിയത് കൊണ്ട് മാത്രമായില്ല ഇത്തരം ക്രൂരപ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്നതിലും മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിലും കൂടി ശ്രദ്ധയും ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട്